ഓക്കെ, ഇനി നമ്മുടെ സാമൂഹിക വിമർശകർക്ക് എന്ത് സംഭവിക്കും? ഇതിൽ പലരും മരിച്ചുപോയി, ഭാഗ്യം. അല്ലെങ്കിൽ ഇവന്മാർ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കി ഇവരെ ആദ്യം തട്ടിക്കൊന്നേനെ. വിമർശകർക്ക് എന്ത് സംഭവിക്കും? മുഹമ്മദിനെ വിമർശിച്ച രണ്ട് കവികൾ, ഒന്ന് അബു അഫാക്ക്, രണ്ട് ആരാ അബു അഫാക്കിൻ്റെ പുറകെ മുഹമ്മദിനെ വിമർശിച്ച രണ്ടാമത്തെ ഒരു സ്ത്രീ ആരായിരുന്നു? Asma bint Marwan. Okay, Abu Afak എന്ന് പറയുന്ന ഒരു കവി മുഹമ്മദിനെ വിമർശിച്ചൊരു കവിത എഴുതി. ആ കവിത ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. Long have I lived but never have I seen. ഞാൻ ഇത്രയും വർഷങ്ങൾ, ഒരു വൃദ്ധനായിരുന്നു ഇങ്ങേര്, ഞാൻ നീണ്ട ദീർഘവർഷങ്ങൾ ഞാൻ ജീവിച്ചു, പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല. An assembly or collection of people, ഒരു കൂട്ടം ജനങ്ങളുടെ ഒരു കൂട്ടം. More faithful to their undertaking, അവർ ചെയ്യുന്നതിനോട് ഒത്തിരി വിശ്വാസം, അതായത് അവർ ഫെയ്ത്ത്ഫുൾ, അവർ വിശ്വാസം, അവരുടെ മതത്തോട് അവർ ഒത്തിരി വിശ്വാസം കാണിക്കുന്നു. And their allies when called upon than the son of Kaila when they assembled. Men who overthrew mountains and never submitted. A rider who came to them split them into two, saying permitted, forbidden, of all sort of thing. അങ്ങനെ ഒരു കൂട്ടം ജനങ്ങളുടെ അടുക്കിലേക്ക് ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, മലകൾ പോലും ഓവർത്രോ ചെയ്യാൻ കഴിവുണ്ടായിരുന്ന, മലകളെ പോലും മാറ്റിമറിക്കാൻ കഴിവുണ്ടായിരുന്ന ഒരു സമൂഹത്തിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നു. A rider who came to them, ഒരു യാത്രക്കാരൻ ആ സമൂഹത്തിലേക്ക്, ഒരു കവിതയാണ് കേട്ടോ ഇത്, മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ടൊരു കവിതയാണ്. ഒരു യാത്രക്കാരൻ ആ സമൂഹത്തിലേക്ക് വന്നു. And split them into two, അവരെ രണ്ടായിട്ട് വിഭജിച്ചു, അങ്ങേരെ ഭിന്നിപ്പിച്ച് ഭരിച്ചു. സെയിങ് പെർമിറ്റഡ് ആൻഡ് ഫോർബിഡൻ, ഹലാലെന്നും ഹറാമെന്നും പറഞ്ഞുകൊണ്ട് അവരെ എല്ലാ കാര്യത്തിലും ഹലാലും ഹറാമും ഉണ്ടാക്കി ആ ജനതയെ ഭിന്നിപ്പിച്ചു. Had you believed in glory or kingship, you would have followed Tuba. നീ തൂബയെ ഫോളോ ചെയ്യണമായിരുന്നു എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ. അതായത് നല്ലൊരു ജനസമൂഹം ഈ അറബി നാട്ടിലുണ്ടായിരുന്നു. സാഹോദര്യത്തോടുകൂടെ സമാധാനത്തോടെ യുദ്ധങ്ങൾ പോലും ഇല്ലാതെ ജീവിച്ചിരുന്ന ഒരു ജനസമൂഹം. അവിടേക്ക് ഒരുവൻ കടന്നു വന്നു, ഹലാലും ഹറാമും എന്ന് പറഞ്ഞ് ആ ജനത്തെ തമ്മിലടിപ്പിച്ചു, അവർ രണ്ടായിട്ട് പിരിച്ചു. ഇതായിരുന്നു കവിത, ഇതായിരുന്നു വിമർശനം. ഇങ്ങനെ ഒരു വിമർശനം നടത്തിയെന്ന് പറഞ്ഞ് ആ പാവം വല്യുപ്പാപ്പനെ മുഹമ്മദ് പറഞ്ഞെന്നറിയാം, the apostle said, പ്രവാചകൻ ഇപ്രകാരം അരുളി ചെയ്തു, who will deal with this rascal for me? ഈ റാസ്കലിനെ എനിക്ക് വേണ്ടി ആര് കൈകാര്യം ചെയ്യും? Whereupon Salih bin Umair, brother of Ibn Amr bin Auf, one of the weepers, went forth and killed him. അപ്പം തന്നെ മുഹമ്മദിന്റെ സിൽബന്തി പോയി അവനെ കൊന്നിട്ടിങ്ങ് പോന്നു.
ഇതാണ് വിമർശകർക്ക് സംഭവിക്കുന്നത്. നമ്പർ 1. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടൊരു വൃദ്ധ കവി മുഹമ്മദിനെ വിമർശിച്ചൊരു കവിത എഴുതിയപ്പോൾ സംഭവിച്ച അവസ്ഥയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഇനി 2, ഇതിനെ വിമർശിച്ചുകൊണ്ട് ഒരു സ്ത്രീ, ഒരു കവയിത്രി കവിത എഴുതി. Asma bin Marwan, Asma bin Marwan എന്ന് പറയുന്ന മർവാന്റെ മകളായ അസ്മ എന്നൊരു കവയിത്രി ഈ അബു അഫാക്കിനെ കൊന്നതുകൊണ്ട്, when Abu Afak had been killed she displayed disaffection. അങ്ങനെ അബു അഫാക്കിനെ കൊന്നതിനെതിരായിട്ട് ഈ സ്ത്രീ ഒരു കവിത എഴുതി പ്രതികരിച്ചു. You obey a stranger who is none of yours, one not of Murd or Madij. Do you expect good from him after the killing of your chiefs, like a hungry man waiting for cook's broth? നിങ്ങളുടെ നേതാക്കളെയും ആളുകളെയും കൊന്നൊടുക്കിയ ഈ ക്രൂരനായ ഈ മനുഷ്യന്, ക്രൂരനെന്ന് വിളിച്ചില്ല ഞാൻ കൂട്ടി പറഞ്ഞ, എന്താ പറയുക, ആളുകളെ കൊല്ലാൻ വേണ്ടി കുക്കിൻ്റെ ഗ്രേവിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, കുക്കിൻ്റെ ബ്രോത്തിന് സൂപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന വിശപ്പുള്ള മനുഷ്യനെ പോലെ കാത്തിരിക്കുന്ന, അല്ലെ, കുക്കിൻ്റെ ബ്രോത്തിന് വേണ്ടി, സൂപ്പിന് വേണ്ടി വിശപ്പുള്ള മനുഷ്യൻ എങ്ങനെ കാത്തിരിക്കുമോ അങ്ങനെ ആളുകളെ കൊല്ലാൻ കാത്തിരിക്കുന്ന ഈ മനുഷ്യന് വേണ്ടിയാണോ നിങ്ങൾ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മർവാൻ ഈ പറയുന്ന അസ്മ ബിൻ മർവാൻ ഒരു കവിത എഴുതി. അതിനുവേണ്ടി ചെയ്തെന്താണെന്നറിയോ? When Apostle heard what she had said, he said, who will rid of this Marwan's daughter? ആരിവളെ കൈകാര്യം ചെയ്യും? അപ്പം തന്നെ ഉമൈർ എഴുന്നേറ്റു, അയാൾ പോയി പിന്നെയും കൊന്നു. Okay, in the very night he went to her house and killed her. In the morning he came to the prophet and told him what he had done, and he said, you have helped God and his apostle. വിമർശിച്ച ആ സ്ത്രീയെ രാത്രിക്ക് രാത്രി, അന്ന് രാത്രി തന്നെ അവളുടെ കിടക്കപ്പായാൽ അവളെ കുത്തിക്കൊന്നിട്ട് ഈ പറയുന്ന പ്രവാചകന്റെ സിൽബന്തി വന്ന് പ്രവാചകനോട്, പ്രവാചകോ, ഞാനൊരു പെണ്ണിനെ ഇപ്പം തട്ടിയച്ചും വന്നു, അവള് ഇങ്ങനെ കവിത എഴുതി നമ്മളെ വിമർശിക്കുന്നു. ആ നീ അള്ളാഹുവിനെയും പ്രവാചകനെയും സഹായിച്ചവൻ. അള്ളാഹുവിന് ആരുടെ സഹായം ആവശ്യമില്ല, പക്ഷെ നാട്ടുകാരെ സഹായിച്ചാൽ അള്ളാഹുവിനെ കൊല്ലാൻ പോലും പറ്റുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. അള്ളാഹുവിനെയും പ്രവാചകനെയും നീ സഹായിച്ചിരിക്കുന്നു. ഇങ്ങനെയുള്ള കൊലപാതകന്മാരുടെ ഒരു കൂട്ടമായിരുന്നു Islam മതം എന്ന് പറയുന്നത്. ഇതാണ് വിമർശകർക്ക് സംഭവിക്കാൻ പോകുന്നത്. എൻ്റെ അഴീക്കോട് മാഷേ, പോയതൊക്കെ നന്നായെന്നേ ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഇവന്മാരുടെ രാഷ്ട്രം വന്നാൽ ആദ്യം നിങ്ങളൊക്കെ പണ്ടേ കാലപുരിക്കും. ഇപ്പോൾ സാമൂഹ്യ വിമർശകരെന്നൊക്കെ പറഞ്ഞ് നടക്കണല്ലേ, Islam എന്ന് കേൾക്കുമ്പോൾ വായിൽ പഴം തിരികെ ഉണ്ടായിരിക്കണതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇതൊക്കെ തന്നെ കാര്യം. ചുമ്മാ ഒരു കവിത, രണ്ടുപേര് കവിത പാടിയതിന് കഴുത്തിന് മുകളിൽ തല ഉണ്ടായിട്ടില്ല, അപ്പോഴാണ് Islam ഇനെ വിമർശിക്കുന്നത്. അപ്പോൾ ജോസഫ് സാറൊക്കെ സത്യം പറഞ്ഞ് Islam ഇൻ്റെ കാരുണ്യത്തിൻ്റെ പാത്രമാണ്. കാരണം തല പോയില്ലല്ലോ, പാവത്തിൻ്റെ കൈയല്ലേ പോയുള്ളൂ. അപ്പോൾ ജോസഫ് സാറിനോട് Islam കാണിച്ച കാരുണ്യമാന്ന് ഉമാർ പറയുന്നത് വാസ്തവമാണ്. തല വെട്ടാതെ കൈ മാത്രം വെട്ടാൻ കാണിച്ച കാരുണ്യമാണ് ഇവന്മാരുടെ ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ കാരുണ്യം. കവികൾക്ക് എന്ത് സംഭവിക്കും?
മറിയത്തെയും കവികളെയൊക്കെ അപമാനിച്ചുകൊണ്ട് മറിയമെന്നും കവിയെന്നൊക്കെ സൂറ ഇറക്കിയ muhammad ഈ പറയുന്ന സൂറത്ത് കവി 26-ാമത്തെ സൂറ, സൂറ ശൂറ 224-ാമത്തെ ആയത്തിൽ പറയാം, കവികളാകട്ടെ ദുർമാർഗികളാകുന്നവരെ പിൻപറ്റുന്നത്. അവർ എല്ലാ താഴ്വരകളിലും അലഞ്ഞു നടക്കുന്നവരാണെന്ന് നീ കണ്ടില്ലേ? പ്രവർത്തിക്കാത്തത് പറയുന്നവരാണവരെന്നും. പ്രവർത്തിക്കാത്തത് പറയുന്നവരാണ് കവികൾ. അവർ ദുർമാർഗികൾ മാത്രമേ കവികളെ പിൻപറ്റൂ. എൻ്റെ പൊന്നു കവികളെ, നിങ്ങളുടെ കാര്യം കട്ടപ്പൊഹ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും അക്രമത്തിനിരയാത്തുന്ന ആത്മരക്ഷയ്ക്ക് നടപടിയെടുക്കുകയും ചെയ്തവർ ഇതിനൊഴിവാകുന്നു. മുസ്ലിങ്ങളായ കവികളാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഒഴിവാട്ടോ. Islam ഇനെ പുകഴ്ത്തിക്കൊണ്ട് പാടുന്ന കവികൾ ഒഴിവാ. അല്ലാതെ Islam ഇനെ വിമർശിക്കുകയോ വിമർശിക്കാതിരിക്കുകയോ ചെയ്താൽ പോലും നിങ്ങളുടെ കാര്യം ഗുദാഹുവ. ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായിക്കഴിഞ്ഞാൽ. സംഗീതജ്ഞർക്ക് എന്ത് സംഭവിക്കുന്നു ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഇപ്പോൾ സൂംബ ഡാൻസ് വന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, എന്നാലും ഞാൻ വായിച്ച് കേൾപ്പിക്കാം. നരേറ്റഡ് ബൈ അബു അമർ പറഞ്ഞു, I heard the prophet say, Muhammad ഇപ്രകാരം പറഞ്ഞായിട്ട്, from among my followers there will be some people who will consider illegal sexual intercourse, wearing of silk, drinking of alcohol and use of musical instruments as lawful. ഭാവി കാലത്ത് വഴിതെറ്റിയ ഒരു കൂട്ടം വരും. അവന്മാര് ഇല്ലീഗൽ സെക്ഷൽ ഇന്റർകോഴ്സ്, വെള്ളവടി, പിന്നെന്താ പട്ടുസാരി ഉടുക്കല്, പട്ടുടുക്കല്, പിന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുന്നത്, ഇതൊക്കെ ലോഫുള്ളാക്കിക്കൊണ്ടൊരു കൂട്ടം വരും. അവർ ശപിക്കപ്പെട്ടവരാന്ന് പറഞ്ഞുകൊണ്ടിറക്കിയ ഒരു hadith ആണിത്. അതായത് സംഗീതജ്ഞരെ AR Rahman അടക്കം ഗുദാഹുവ ഇസ്ലാമിക രാഷ്ട്രമായി കഴിഞ്ഞാൽ നമ്മുടെ ദഫ്മുട്ടുകാർ മാത്രം ജീവിക്കും, ബാക്കിയുള്ള എല്ലാവരും പോകുമെന്നാണ് akbar സാഹിബിൻ്റെ നമ്മുടെ സക്കീർ നായിക്കിനെ കണ്ടെത്തൽ. അത് നേരത്തെ പറഞ്ഞുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ സംഗീതജ്ഞരുടെ കാര്യം പോയി, സ്ത്രീകളുടെ കാര്യം കട്ടപ്പൊഹ, സാമൂഹിക വിമർശകരുടെ കാര്യം കട്ടപ്പൊഹ, ഹിന്ദുക്കളുടെ കാര്യം മറ്റു മതസ്ഥരുടെ കാര്യം കട്ടപ്പൊഹ, ക്രിസ്ത്യാനികൾക്ക് കഷ്ടിച്ച് ജീവിക്കാം, അടിമകളെ പോലെ വേണമെങ്കിൽ ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട്. ഇതാണ് Islam മുന്നോട്ട് വെക്കുന്ന ഇസ്ലാമിക രാഷ്ട്രസങ്കല്പം. അതാണ് Islam ഭൂരിപക്ഷമായാൽ കേരളത്തിൽ നടപ്പിലാക്കും എന്നിവർ പറയുന്നത്. akbar സാഹിബും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എല്ലാം മുന്നോട്ട് വെക്കുന്ന Islam ഇൻ്റെ പ്രത്യയശാസ്ത്രം ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഭയമുണ്ടാവില്ല, കാര്യം ഭയപ്പെടാൻ കഴുത്തിന് മീതെ തലയുണ്ടാവില്ല എന്നുള്ളതാണ്. ഇങ്ങനെയൊരു പ്രാകൃതമായ, ഇങ്ങനെയൊരു എന്താ പറയുക, ക്രൂരമായ, ഭീകരമായ, തീവ്രവാദമായ ഇത്തരത്തിലൊരു മതം നിങ്ങൾക്ക് വേണമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പ്രതി ഇത്തരത്തിലുള്ള ഒരു പേഗൻ അറബികളുടെ ഒരു മതം, ആ പേഗൻ മതത്തിലെ അള്ളാ എന്ന് പറയപ്പെടുന്ന ദൈവങ്ങളിൽ ഒരാൾ, അത്തരത്തിലൊരു ദേവൻ്റെ പുറകെ പോകാതെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന, പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, നിന്റെ ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പഠിപ്പിക്കുന്ന, muhammad ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുന്നേ എഴുതപ്പെട്ട വിശുദ്ധ വേദഗ്രന്ഥമനുസരിച്ച് സത്യേകദൈവമായി യാഹുവയെ വിശ്വസിക്കുകയും അവൻ മനുഷ്യനായി ഭൂമിയിൽ ഇറങ്ങി വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റെന്ന് വിശ്വസിക്കുകയും അങ്ങനെ ചെയ്ത് യഥാർത്ഥ ദൈവത്തെ ആരാധിച്ച് യഥാർത്ഥ ദൈവസന്നിധിയിലേക്ക് ചെല്ലുവാൻ നിങ്ങൾക്ക് ഈ ഭൂമിയിലും സമാധാനം ഉണ്ടാവും, സ്വർഗത്തിലും സമാധാനം ഉണ്ടാവും. അങ്ങനെ ഒരു സമാധാനത്തിലേക്ക് എല്ലാ muslim സഹോദരങ്ങളെയും ക്ഷണിച്ചുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്ലബ് ഹൗസിലോ വാട്സപ്പിലോ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഇന്നത്തെ പ്രോഗ്രാം നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Thank you.